തറവാട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിയ കട ഇത് തന്നെ. ഇനി ഒന്നും നോക്കണ്ട, കണ്ണടച്ച് വാങ്ങിച്ചോ. ഏത് ഐറ്റത്തിനും ഞാൻ ഗ്യാരണ്ടി.
ചേന്നാട്, തലമുറകൾ കൈമാറുന്ന വിശ്വാസം. ചേന്നാട് ഇലക്ട്രിക്കൽസ്, തോപ്പുംപടി, കൊച്ചിൻ ഫൈവ്.
കോൺഗ്രസ് പനയപ്പിള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അനുശോചന യോഗം സംഘടിപ്പിച്ചു. കോൺഗ്രസ് പനയപ്പിള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അനുശോചന യോഗം സംഘടിപ്പിച്ചു.
കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും മാത്രമല്ല, രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരം അനുശോചന സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ കാലഘട്ടം മുതൽ
ഇന്നാട്ടിലെ മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും
രണ്ടായിരത്തി പതിനാല് വരെ കേന്ദ്രത്തിൽ വിവിധ തസ്തികകളിലും വിവിധ ഭരണ കേന്ദ്രങ്ങളിലും അദ്ദേഹത്തിന് കൈമുദ്ര ഉണ്ടായിരുന്നു. ലോകം കണ്ടതിൽ വെച്ച്.
മണ്ഡലം പ്രസിഡന്റ് ടി എം റിഫാസ് അധ്യക്ഷത വഹിച്ചു. സി പി എം നേതാവ് കെ ജെ ആന്റണി, കോൺഗ്രസ് നേതാവ് അജിത് അമീർ ബാവ, എം എ മുഹമ്മദ് അലി, സലീം, റഷീദ് കായിക്കര, ലൈല കബീർ, അഫ്സൽ അലി, അൻസാരി കളരിക്കൽ, ഷാഹി നൈന, മുഹമ്മദ് ജറീസ്, യാസിൻ നൈന, പി എം അസ്ലം തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, മുപ്പത്തിമൂന്ന് വർഷക്കാലം പാർലമെൻറ്റിലും അതോടൊപ്പം തന്നെ തുടർച്ചയായി രണ്ട് തവണ പ്രധാനമന്ത്രി ആവുകയും ചെയ്ത അദ്ദേഹം വളരെയധികം രാജ്യത്തിന് വേണ്ടി വികസനത്തിനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിച്ച ഒരു വ്യക്തിയാണ്. മഹാത്മാഗാന്ധിയുടെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത നൂറാം വർഷത്തിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ലോകം മുഴുവനും അറിയാൻ സാധിച്ചത്. നമുക്കറിയാം, രാജ്യത്തിൻ്റെ വികസന കാര്യത്തിൽ മാത്രമല്ല, ലോക രാജ്യങ്ങളിൽ വെച്ച്.
News bureau, Mattancherry.